കുളത്തിലെ പായൽ നീക്കം ചെയ്യുകയും അത് വീണ്ടും കുളത്തിലേക്ക് തന്നെ നിക്ഷേപിക്കുകയും ചെയ്തതായി പരാതി. വളാഞ്ചേരി നഗരസഭ പതിനേഴാം ഡിവിഷൻ കൊട്ടാരം വലിയ കുളത്തിലാണ് സംഭവം. അധികൃതരുടെ അനാസ്ഥയെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വളാഞ്ചേരി കൊട്ടാരത്തെ പ്രധാന ജലസ്രോതസ്സാണ് വലിയ കുളം. വലിയ കുളത്ത് നീക്കം ചെയ്ത പായലുകൾ വീണ്ടും കുളത്തിൽ തന്നെ നിക്ഷേപിച്ചതോടെയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുളങ്ങൾ വൃത്തിയാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വലിയ കുളത്തെ പായലും നീക്കം ചെയ്തിരുന്നു. ചില്ലറ കാശും ഭക്ഷണവും നൽകി കുട്ടികളെ കൊണ്ട് പായൽ നീക്കം ചെയ്തിരുന്നാണ് ആരോപണം. എന്നാൽ നീക്കം ചെയ്ത പായലുകൾ അതിൽ തന്നെ കൂട്ടിയിട്ടതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. കൂട്ടിയിട്ട പായലുകൾ ചീഞ്ഞളിഞ്ഞ് കുളത്തിലെ വെള്ളം ഉപയോഗിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. ഇതോടെ തൊട്ടടുത്ത കിണറുകളിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറഞ്ഞു. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ വൃത്തിയാക്കിയ കുളമാണിത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ളവരെ വേനൽക്കാലത്ത് ആശ്രയിക്കുന്ന കുളം കൂടിയാണിത്. നീന്തൽ പഠിക്കാനായി നിരവധി കുട്ടികളാണ് ഇവിടെ എത്താറുള്ളത്. എന്നാൽ വാർഡ് കൗൺസിലറുടെ അനാസ്ഥയാണ് സംഭവത്തിന് പിന്നിലെന്നും ഇവർ പറഞ്ഞു. സംഭവത്തിൽ വില്ലേജ് ഓഫീസർക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ പതിനേഴാം ഡിവിഷൻ കൊട്ടാരം ഡിവിഷനിൽപ്പെട്ട ഒരു പൊതു കുളമാണിത്, വലിയ കുളം. അതായത് മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി വളരെ കൊട്ടി ഘോഷിച്ചിട്ട് വളാഞ്ചേരി നഗരത്തിലും മറ്റു പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ശുചീകരണ യജ്ഞങ്ങൾ നടത്തുണ്ടായി. കൊട്ടാരം മേഖലയിൽ ആകെ ഒരു ശുചീകരണ യജ്ഞം നടത്താനുള്ളത് ഈ ഒരു കുളം മാത്രമാണ്, ഈ പതിനേഴാം ഡിവിഷനിൽ. അതിൽ ഇവിടുത്തെ അധികാരികൾ ചെയ്തൊരു അനാസ്ഥയാണിത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് വീടുകളിൽ ആളുകളൊന്ന് കുളിക്കണതും ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ കിണറുകളൊക്കെ ഈ ഒരു ഇതിൽ വെള്ളം നിൽക്കണോണ്ടാണ് ഇതിൽ വെള്ളം ഇവിടെ കുടിവെള്ളം നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ കുട്ടികൾ പന്ത് കളിക്കാൻ വേണ്ട കുട്ടികൾക്ക് വെറും ഒരു എന്തോ ചെറിയ ഭക്ഷണത്തിന് ചെറിയൊരു പൈസ കൊടുത്തിട്ട് ഇവർ ഈ ചണ്ടി മാ എടുത്തു, പായൽ പായലെടുത്തിട്ട് എന്ത് ചെയ്തു, ഇത് മൂന്ന് കുളമാണ്, ഇതിങ്ങനെ മൂന്ന് അടുക്കടുക്കായിട്ട് ചെറിയ തട്ട് തട്ട് കുളങ്ങളാണ്. ഇതിൻ്റെ അടിയിൽ തന്നെ അത് നിക്ഷേപിച്ചു. കുട്ടികൾ കുട്ടികൾക്ക് ഇതൊന്നും വാരി മേലക്കിടാൻ കഴിയില്ല. ചെറിയ എന്തോ പൈസ കൊടുത്ത് അവർക്ക് ഭക്ഷണം കഴിച്ചു കൊടുത്ത് ചെറിയ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.